ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ടിഷ്യൂവിന്റെ ഒരു വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ് കാണാൻ പോകുന്നത്. നല്ലൊരു ഫ്ലവർ ഡിസൈനും ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. നല്ലൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒതുങ്ങിയ വിലയ്ക്ക് തന്നെ മേടിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ ടിഷ്യൂവിൽ നല്ലൊരു ടെസൽസും വരുന്നുണ്ട്. ഇതേപോലെ നമുക്കൊരു ചെമ്പരത്തിയാണ് ഇതിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് വരിക. അപ്പൊ ഇതിന്റെ വേറെ വെറൈറ്റി കളറുകളും വേറെ മോഡൽ പ്രിന്റുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അടുത്തായിട്ട് അതിൽ തന്നെ നമുക്ക് വരുന്ന നല്ലൊരു ചെറിയ ചെറിയൊരു പീല് പോലത്തെ വരുന്ന ഒരു ഡിസൈനാണ്. അങ്ങനെ ഒരു മാംഗോ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീനിൽ വരുന്നുണ്ട്. ഇതുപോലെ ചെറിയൊരു ഫ്ലവറായിട്ട് എല്ലാറ്റിലും ടെസൽസ് വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ നമുക്ക് ഒരു റെഡ് കോമ്പിനേഷനിൽ നല്ലൊരു ചെറിയ ചെറിയ പീലിയായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, അടുത്തത് നമുക്ക് നല്ലൊരു പർപ്പിൾ കളർ വരുന്നുണ്ട്. നല്ലൊരു കളറാണ് വരുന്നത്. അതിൽ ചെമ്പരത്തിന്റെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിന്റെ മാച്ചിങ് നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വീണ്ടും നല്ലൊരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. അതിൽ ചെറിയ പീലികളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു ഡാർക്ക് പച്ചയിലൊരു ചെമ്പരത്തി പൂക്കളിന്റെയാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പർപ്പിൾ, അതായത് ഒരു വൈൻ കളറാണ് വരുന്നത്. വൈൻ കളർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഓറഞ്ച് കളർ, നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഒരു ഓറഞ്ചിന്റെ വേറൊരു ഫ്ലവർ ഡിസൈനാണ്. പിന്നെ അതിൽ തന്നെ നമുക്ക് എപ്പോഴും ഒരേപോലെ പോകുന്ന നമ്മുടെ തുളസിക്കതിരിന്റെ ഇങ്ങനെയാണ് വരിക. ഓക്കെ, തുളസിക്കതിരിന്റെ സെറ്റും മുണ്ടുമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ തന്നെ മേടിക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ഏതാണോ ഇഷ്ടം അതൊന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് അയക്കുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് അതിൽ വരുന്ന ഒരു ഡാർക്ക് പച്ചയാണ് വരുന്നത്. പിന്നെ വീണ്ടും ഒരു നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു മെറൂണിലാണ് വരുന്നത് നമുക്ക് ഇങ്ങനെ. പിന്നെ ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു പീകോക്ക് കളർ വരുന്നുണ്ട്. നമ്മളിനി അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു തെയ്യത്തിന്റെ ഡിസൈനാണ് കാണാൻ പോകുന്നത്. നല്ലൊരു കോട്ടണിൽ നമുക്ക് ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ പ്രിന്റിന് നല്ലൊരു ക്ലാരിറ്റി ഉള്ള പ്രിന്റാണ് വരുന്നത്. സെയിം നമുക്ക് കളർ നല്ല ബ്രൊക്കേഡ് ബ്ലൗസും കൂടി കൊടുക്കാം. ഓക്കെ, നല്ലൊരു റേറ്റ് ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. മൂന്ന് ഡിസൈൻ നമുക്ക്, അതായത് മൂന്ന് കളർ ചേഞ്ചാണ് അതിൽ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മാച്ചിങ് ആയിട്ട് ബ്ലൗസും കൂടി വരുന്നുണ്ട്. പിന്നെ നല്ലൊരു മെറൂൺ ആണ് വരുന്നത്. നമുക്ക് നല്ല മെറൂൺ ആണ് എപ്പോഴും ഒരുപാട് മൂവിങ് ഉള്ളത്. അങ്ങനെ മൂന്ന് കളർ ചേഞ്ച് ആണ് അതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank.